ഹലോ ഫ്രണ്ട്സ്, നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. പുതുതായി സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ചൂടുകാലത്ത് വേനൽക്കാലത്ത് നമ്മൾ കോഴികൾക്ക് അസുഖം വരാതെ എങ്ങനെ നോക്കാമെന്നുള്ളതാണ്. അപ്പോൾ തണുപ്പൊക്കെ വിട്ട് ചൂടിലേക്ക് വരികയാണ്, ചൂട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് കുരുപ്പ് പോലത്തെ സൂക്കടൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ അത് ഒന്നിന് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും വരും. കുരുപ്പ് വന്നിട്ട് ഇവർക്കൊരു പനി വരാണ്ട്, പിന്നെ കണ്ണൊക്കെ പറ്റ അടഞ്ഞു പോകും, പിന്നെ കോഴി ചത്തു പോകും. അങ്ങനെ എല്ലാവർക്കും വന്ന് പെട്ടെന്ന് തന്നെ കൂടൊക്കെ കാലി. അപ്പോൾ സൂക്കേട് വന്നിട്ട് ചികിത്സിക്കാനെക്കാട്ടി നല്ലത് സൂക്കേട് വരാതെ നോക്കുക. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് നോക്കാം. നമ്മളെ കോഴിക്കൂട് കണ്ടില്ലേ, നല്ല തണലത്താണ് ഉള്ളത്. എത്ര വെയിലാണെങ്കിലും കോഴിക്കൂടിൻ്റെ പരിസരത്ത് നല്ല തണലായിരിക്കും. ഇഷ്ടംപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിനെ കൊണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കോഴിക്കൂട് നല്ല വെയിലത്താണ് കിടക്കണമെന്ന് വെച്ചാൽ അത് ഈ ഒരു 2 മാസത്തേക്ക് ഒരു തണലത്തേക്ക് പിടിച്ചിടുക. ഇപ്പോൾ അതിനൊന്നും പറ്റണില്ലെങ്കിൽ ഇഷ്ടംപോലെ ഉണങ്ങി ഓല ഉണങ്ങി വീണ സമയമാണല്ലോ. അപ്പോൾ കുറേ ഉണക്കോല എടുത്തിട്ട് കോഴിക്കൂടിൻ്റെ മേലെ ഇങ്ങനെ പരത്തി വെച്ചിട്ട് രാവിലെ ഇത്തിരി വെള്ളം നനച്ചു കൊടുക്കുക, വൈകുന്നേരം ഇത്തിരി വെള്ളം നനച്ചു കൊടുക്കുക. ഇത്തിരി തണുപ്പ് നമ്മൾ അഴിച്ച് വിടാത്ത കോഴിക്കൂട്ടുകളും കോഴിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഈ കൂടിനുള്ളിൽ കിടന്ന് ഭയങ്കര ഒരു വിങ്ങലായിരിക്കും. നമുക്ക് തന്നെ ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എത്രത്തോളം ചൂടെടുക്കുന്നുണ്ടാവും അന്നേരം അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഈ വേനലിൽ കൊടുക്കേണ്ട തീറ്റയും വെള്ളവും നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം തീറ്റേൻ്റെ കാര്യം പറയാം, എന്നിട്ട് വെള്ളത്തിൻ്റെ പറയാം. അപ്പോൾ തീറ്റ എന്ന് പറഞ്ഞാൽ ഇവരിപ്പോൾ മുറ്റത്തൊക്കെ ചിക്കി ചെകഞ്ഞ് നടക്കുന്ന കോഴികളാകുമ്പോൾ അപ്പോൾ പുല്ലൊക്കെ ഉണങ്ങി വരുന്ന സമയം, അപ്പോൾ ഇവർക്ക് ആവശ്യമുള്ള തീറ്റ ഇവർക്ക് പുറത്തുനിന്ന് കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ നല്ല പച്ചിലകൾ ഇവർക്ക് കൊടുക്കുക. അപ്പോൾ ഇത് പപ്പായൻ്റെ ഇലയാണ്. പപ്പായൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞതും ചോളത്തവിട് നനച്ച് കുഴച്ചതും രണ്ടും കൂടി മിക്സാക്കിയിട്ടാണ് ഞാൻ ഇവർക്ക് ഇന്ന് കൊടുത്തിട്ടുള്ളത്. ഞാൻ അധികവും ആഴ്ചയിലൊരു 4 ദിവസം എന്തായാലും ഇലകൾ കൊടുക്കലുണ്ട്. വാഴൻ്റെ ഇലയായിട്ടും പപ്പായൻ്റെ ഇലയായിട്ടും അല്ലെങ്കിൽ ചായമൻസയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പച്ചപ്പുല്ല് എവിടുന്നേലും കൊണ്ടുവന്നിട്ടെങ്കിലും അരിഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ ചോറ്, അരി, ഗോതമ്പൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൂട് കൂടുകയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വേനലിൽ ദഹിക്കാൻ എളുപ്പമുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ഈ ഗോതമ്പൊന്നും തീരെ കൊടുക്കരുത്. പക്ഷേ എന്നും ഇല തന്നെ കൊടുക്കണം എന്നല്ല നമ്മൾ പറയുന്നത്. ഒന്നരാടനിട്ട ഇല അല്ലെങ്കിൽ ഒരു നേരം ഇല കൊടുക്കുക. പിന്നെ വാഴത്തട്ട, വാഴപ്പോള, വാഴപ്പിണ്ടിയൊക്കെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ വേഗം ദഹിക്കാവുന്ന ഭക്ഷണമാണ് ഈ ഒരു സമയത്ത് കൊടുക്കാൻ നല്ലത്. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്നത് ആ മണ്ണിൻ്റെ പാത്രത്തിലാട്ടോ, മണ്ണിൻ്റെ ചട്ടിയിലാണ്. നല്ലൊരു തണുപ്പുണ്ടാവും വെള്ളത്തിന്. പിന്നെ ഇതാ ഉലുവ പൊതിർത്തിയ വെള്ളമാണ് കൊടുക്കുന്നത്. ഉലുവ ഇന്ന് രാവിലെ വെള്ളത്തിട്ട് വെച്ചാണ് ഉച്ചക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഈ വെള്ളം കൊടുക്കണില്ല, എന്താ വെച്ചാൽ രാവിലെ ലേശം തണുപ്പുള്ള സമയമാണ്, ഇത് ലേശം തണുപ്പുള്ള വെള്ളമാണ്. അപ്പോൾ ഉച്ചക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് ഉലുവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് ഉലുവ. പോരാത്തതിന് ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും ഏറ്റവും നല്ല സാധനമാണ് ഉലുവ. അപ്പോൾ ഇത് കോഴികൾക്ക് ഇതിൻ്റെ വെള്ളം കൊടുത്താൽ വളരെ നല്ലതാണ്. രോഗങ്ങളിൽ നിന്ന് 98% വരെ നമുക്ക് ഇവരെ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉലുവ വെള്ളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കുടിച്ച് കഴിഞ്ഞ് ഒരു വൈകുന്നേരത്തോടു കൂടി തന്നെ നമ്മൾ പാത്രം മാറ്റണം. അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ വരെ ഒന്നും വെക്കരുത്. പാത്രം നല്ല വഴുവഴുപ്പാവും, കഴുകാനും ബുദ്ധിമുട്ടാവും, വെള്ളം കേടുവരികയും ചെയ്യും. അപ്പം ഈ ഒരു വെള്ളം നല്ലതാണ്. പിന്നെ തൈര് വെള്ളത്തിൽ കലക്കി കൊടുത്താൽ അതും നല്ലതാണ്.
അങ്ങനത്തെയൊക്കെ വെള്ളങ്ങൾ ഈ സമയത്ത് നമ്മൾ കൊടുക്കുക. ആ വെള്ളം മാറ്റിയ ബാക്കി ഉലുവ ഇവിടെ വെച്ചപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ കോഴി വന്നത് നല്ലോണം കൊത്തി തിന്നുന്നുണ്ട്. ഇത് nadan kozhi അല്ല കേട്ടോ, ഇത് nadan കോഴിയാന്ന് തന്നെ 2 മാസമായപ്പോൾ നമുക്കൊരാൾ സെയിലാക്കിയത്. നല്ല മുട്ടക്കോഴി തന്നെയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ കൊടുക്കും. പിന്നെ ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു വേനൽക്ക് ഇവർക്ക് ഉലുവ ഇങ്ങനെ പുതിർത്തി ഉലുവ തിന്നുന്നു, ഉലുവ വെള്ളം കുടിക്കണമൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ തേങ്ങാപ്പിണ്ണാക്ക് നനച്ചു കൊടുത്താലൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് സാധനം കേട്ടോ ഈ വേനലിൽ. പിന്നെ നമ്മൾ പുറത്ത് വിടാത്ത കോഴിയോ കോഴിക്കുട്ടിയൊക്കെ ആണെങ്കിൽ കൂട്ടിൽ തന്നെ കിടക്കുകയാണെങ്കിൽ നമ്മൾ എന്നും ഇലവർഗ്ഗങ്ങൾ കൊടുക്കണം. അത് കണ്ടില്ലേ, ഞാനിപ്പോൾ ചെറിയ വാഴൻ്റെ തളിരില മുറിച്ചിട്ട് കൊടുത്താണിത്. ഇവരെ നമ്മൾ പുറത്ത് വിടലില്ല, വൈകുന്നേരം മാത്രം ഒന്ന് ലേശം വിടും. അത് മണ്ണിലൊന്നും കുളിക്കാഞ്ഞാൽ ഈ ചൂടത്ത് ഇവർക്കൊരു തണുപ്പ് കിട്ടൂല. അതിനെക്കൊണ്ട് വൈകുന്നേരം മാത്രമേ ഇവരെ വിടലുള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ കഴിയണം നമ്മൾ കോഴികളെ അട വെക്കാതെ നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ പിന്നെ ഇതിപ്പോൾ അട വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇതിപ്പോൾ മാർച്ച് ആദ്യത്തിലേക്ക് വിരിയേണ്ടതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ ഫ്രിഡ്ജിൽ കോഴിമുട്ടൊക്കെ വെച്ചത്, ആ ഒരു മുട്ടകൾ തന്നെയാണ് ഈ അട വെച്ചിട്ടുള്ളത്. പിന്നെ അതാ നമ്മളെ തൊട്ടടുത്ത കൂട്ടിൽ തന്നെ നമ്മളെ മറ്റേ നേക്കഡ് നെക്ക് പെടയാണിത്. നമ്മളെ 90-ാം ടൈപ്പ് നേക്കഡ് നെക്ക് പെടയാണിത്. അപ്പോൾ നേക്കഡ് നെക്ക് കുട്ടികളെ കിട്ടാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തൊന്ന് അട വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഇവരൊക്കെ വിരിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ കാക്കക്കുട്ടീൻ്റെ വീഡിയോ നമ്മൾ ഷോർട്സിലിട്ടിരുന്നു. ആ കാക്കക്കുട്ടിക്ക് അങ്ങനെയും കുരുപ്പേനു. അപ്പോൾ അത് തീറ്റൊന്നും എടുക്കാതെ ചത്തുപോയി. അപ്പോൾ കോഴികൾ മാത്രമല്ല, മയിൽ, കുയിൽ, ചെമ്പോത്ത്, കുരുവി, മഞ്ഞക്കിളി, വെട്ടുകിളി ഒക്കെ ഈ വഴി വരുന്നതാണ്. അപ്പോൾ ഈ ചൂട് സമയമായതുകൊണ്ട് എല്ലാത്തിനും അസുഖമുള്ള ഏതാ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കിളികളൊക്കെ വന്നിട്ട് നമ്മൾ മുറ്റത്ത് വെള്ളം വെക്കുമ്പോൾ ആ വെള്ളം ഓരും കുടിച്ച്, ആ വെള്ളം നമ്മളെ കോഴിയും കുടിച്ച്, അങ്ങനെയൊക്കെയാണ് അസുഖം വരിക. അപ്പോൾ ഏറ്റവും കൂടുതൽ അസുഖം പരക്കുന്ന ഒരു സമയമാണ് ഈ വേനൽക്കാലം. അപ്പോൾ നമ്മൾ മാക്സിമം രോഗപ്രതിരോധ ശക്തി കൂട്ടുന്ന ഫുഡ് നമ്മളെ കോഴികൾക്ക് കൊടുക്കുക. പിന്നെ ഏതെങ്കിലും കോഴിക്ക് എന്തെങ്കിലും സൂക്കേടോ കാര്യമോ കണ്ടാൽ പെട്ടെന്ന് തന്നെ മാറ്റിയിടുക. പിന്നെ അതിൻ്റെ ചികിത്സയും കാര്യമൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ വേനലിൽ എല്ലാവരും നല്ല രീതിക്ക് നല്ല ശ്രദ്ധ തന്നെ കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.